ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Shalom T V യുവജനങ്ങൾക്കായി ഒരുക്കുന്ന ഒരു മനോഹരമായ വിരുന്നാണ് ടേണിംഗ് പോയിന്റ്. യുവജനങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സുവിശേഷം ചേർത്ത് വെച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വിശുദ്ധരായി ജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാം ടേണിംഗ് പോയിന്റ്. ഇന്ന് നമ്മെ സഹായിക്കാൻ എത്തിയിരിക്കുന്ന മൂന്ന് പേരെയും ഇവരെ നിങ്ങൾ മുൻപേ കണ്ടിട്ടുള്ളവരാണ്, എങ്കിലും ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നു. പ്ലീസ് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് സിൻഡോ സിൻഡോ വിൻസൻ, പാലക്കാട് രൂപതയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ബി എഡ് സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. അതേപോലെ തന്നെ പള്ളിയിൽ കാറ്റീസം പഠിപ്പിക്കുന്നുണ്ട്.
എൻ്റെ പേര് നവീൻ, ഞാൻ പാലക്കാട് രൂപതയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാനിപ്പോൾ L L B second year ചെയ്യുന്നു തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിൽ. അതുപോലെ തന്നെ പാലക്കാട് രൂപതയുടെ പരിശീലന പദ്ധതിയായ സ്റ്റാർസിൻ്റെ ഭാഗമാണ്. അതുപോലെ ജി സി യൂത്തിന്റെ പാലക്കാട് കൗൺസിലും ഭാഗമാണ്.
എൻ്റെ പേര് ലിസ മരിയ. ഞാൻ പാലക്കാട് രൂപതക്കാരിയാണ്. ഞാനിപ്പോൾ B B L L B first year ചെയ്യുവാണ്. സ്റ്റാർസിലെ സിക്സ്ത് ബാച്ച് അംഗമാണ്. കൂടാതെ ആ, Palakkad G S youth campus core team മെമ്പറാണ്.
മൂന്ന് പേരെയും പ്രത്യേകമായിട്ട് ടേണിംഗ് പോയിന്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. First Peter five eight nine ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഉണർന്നിരുന്ന് സമചിത്തതയോടെ ആയിരിക്കുവിൻ, അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ പുറത്തുകൂടി കറങ്ങി നടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഇത് പത്രോസ് അന്ന് ദൈവജനത്തിന് കൊടുത്ത വലിയൊരു ഉപദേശമാണ്. കാരണം we are on a warfare. നമ്മൾ ഒരു യുദ്ധത്തിലാണ്, ആത്മീയ യുദ്ധത്തിലാണ്. പൗലോസിന്റെ ലേഖനങ്ങളൊക്കെ എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്, ആത്മീയ യുദ്ധത്തിലാണ്, നിങ്ങൾ ആയുധങ്ങളെല്ലാം ധരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എഫേസോസിലെ ലേഖനത്തിൽ പൗലോസ് കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും തോന്നാറുണ്ടോ നമ്മൾ യുദ്ധത്തിലാണെന്നുള്ളത്? നമ്മൾ ക്രിസ്ത്യാനി ആണെന്നുള്ളത് തന്നെ നമ്മൾ പലപ്പോഴും ഓർമ്മിക്കുന്നത് നമ്മൾ കുർബാനയ്ക്ക് പോകുമ്പോഴും കൂദാശകൾ സ്വീകരിക്കും. ഡെയിലി ലൈഫിൽ you are on a warfare. നിങ്ങൾ യുദ്ധത്തിലാണ്, സാത്താനുമായിട്ടുള്ള നിരന്തര യുദ്ധത്തിൽ. സ്വർഗത്തിൽ നിന്നിറങ്ങി സ്വർഗത്തിലേക്ക് തിരിച്ചു ചെല്ലുന്ന സമയം വരെ എല്ലാവരും യുദ്ധത്തിൽ. അതുകൊണ്ട് യുവതലമുറയ്ക്കുള്ള വലിയൊരു ഉണർത്തുപാട്ടിൻ്റെ എപ്പിസോഡാണിത്. You are on a warfare and you really need weapons, spiritual weapons. അതുകൊണ്ട് ഡെയിലി ലൈഫിൽ നമ്മൾക്ക് എങ്ങനെ കർത്താവിൻ്റെ പടയാളിയായിട്ട് ജീവിക്കാൻ, പൊരുതി നിൽക്കാൻ, the Warrior of ക്രൈസ്റ്റായിട്ട് ജീവിക്കാനുള്ള ഡെയിലി വെപ്പൺസ്, ഇതെല്ലാം നമുക്ക് കർത്താവ് തിരുസഭ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. കുറേയൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെ യൂസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇതൊന്നും കയ്യിലുണ്ടായിട്ടും ഒരു കാര്യമില്ലാതെ നമ്മൾ നിന്ന് മരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ ടേബിളിൽ നിരന്നിരിക്കുന്ന ഒരു പിടി ആത്മീയ യുദ്ധത്തിനുള്ള വെപ്പൺസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആത്മീയ സമരത്തിൽ, ആത്മീയ യുദ്ധത്തിൽ സഭ നമുക്ക് ആദ്യം തന്ന സമ്മാനം എന്തായിരുന്നു? അത് വിശുദ്ധ കുരിശായിരുന്നു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ നമ്മൾ കുരിശ് വരച്ച് ആദ്യമായിട്ട് പഠിച്ച പ്രാർത്ഥന പോലും വാവുകൊണ്ട് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ആക്ട് ചെയ്യാൻ പഠിച്ച കുരിശ് വരയ്ക്കാൻ വേണ്ടിയായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് വിശുദ്ധ കുരിശിൽ നിന്ന് തുടങ്ങാം. ഏറ്റവും വലിയ ആയുധം. കാരണം ഒരു ഒരു കാലഘട്ടത്തിൽ അതൊരു സഹനത്തിൻ്റെ അല്ലെങ്കിൽ അപമാനത്തിന് ചിഹ്നമായിരുന്ന കുരിശിനെ ഈശോ മരണം വഴി ആ സഹനത്തിൻ്റെ വിജയത്തിൻ്റെ രക്ഷയുടെ ചിഹ്നമായിട്ട് ഉയർത്തി. അപ്പൊ കുരിശ് ശരിക്കും എത്ര പവർഫുള്ളായ ആയുധമാണ്. നമ്മൾ തുടങ്ങുന്ന ഒടുക്കുന്ന എല്ലാം കുരിശിലാണല്ലോ. നമുക്കപ്പോൾ നമ്മുടെ യുവജനങ്ങളോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട് കുരിശ് എന്ന ഒരു ആത്മീയ ആയുധം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഹെൽപ്ഫുൾ ആവുന്നു നമുക്ക് ചോദിച്ചു തുടങ്ങാം.
എനിക്ക് തോന്നുന്നു കുരിശ് ഒരു ക്രിസ്ത്യാനിയുടെ എല്ലാ ജീവിതത്തിലും എല്ലാ പാർട്ടിലും വരുന്നൊരു കാര്യമാണ്. മെയിൻലി നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ എൻ്റെ ഒരു പള്ളിയിൽ ഒരു കുരിശുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആ കുരിശ് നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എത്ര നേരം വേണമെങ്കിലും ആ ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കാൻ നോക്കിയിരിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, മോശ ഒരു പിച്ചള സർപ്പത്തെ ഉയർത്തുന്നൊരു കാര്യം പറയുന്നുണ്ട്. അതിലേക്ക് നോക്കുന്നവരൊക്കെ രക്ഷ പ്രാപിക്കുന്നു പറയുന്നുണ്ട്.
കുരിശിനെ കുറിച്ച് ആദ്യം പറയുമ്പോൾ നമ്മളെ എല്ലാവരെയും നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ പള്ളിയിൽ നിന്നൊക്കെ നമ്മുടെ കാറ്റഗിസം ടീച്ചേഴ്സൊക്കെ നമ്മളെ പഠിപ്പിച്ച ആദ്യത്തെ ഈ ആത്മീയ സമരത്തിലുള്ള ഒരു വെപ്പണായിരുന്നു കുരിശെന്ന് പറയുന്നത്. എന്നും ചെറുപ്പത്തിലൊക്കെ വിശുദ്ധ ബലിക്ക് പോകുമ്പോൾ നമ്മൾ കുരിശ് വരയ്ക്കുന്നു, കൂടാതെ കടക്കാൻ പോകുമ്പോൾ കുരിശ് വരയ്ക്കുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുരിശ് വരയ്ക്കുന്നു.
തുടക്കം മുതൽ ഒടുക്കം വരെ കുരിശിൻ്റെ കളികളാണ്
ആ അതെ, തുടക്കം മുതൽ ഒടുക്കം വരെ കുരിശിന്റെ ആ സംരക്ഷണത്തിലായിരുന്നു നമ്മൾ എന്നും.
ശരിക്കും.
എന്നും കടക്കാൻ പോകുമ്പോഴൊക്കെ ആ കുരിശിന്റെ ഒരു കുരിശിന്റെ ആ സംരക്ഷണം, ആ ഒരു പവർ തരുന്ന ആ സംരക്ഷണം അത് ഭയങ്കര വലുതാണ്.
നമ്മുടെ പരമ്പരാഗതമുള്ള പിന്നെ യൂരാനാമ, യൂതന്മാരുടെ രാജാവായ നസ്രാനേശ് മനോഹരമായ പ്രാർത്ഥന ഉണ്ടല്ലോ.
ആ
നമ്മളിങ്ങനെ നമ്മുടെ ബെഡിന് നാല് മൂലയ്ക്കും എത്ര വലിയൊരു എന്തൊരു വലിയൊരു സിംബോളിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കുഴിച്ച് അറിഞ്ഞോ അറിയാതെ പ്രാക്ടീസ് തുടങ്ങിയത്. പ്ലീസ്.
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കൊരു എക്സ്പീരിയൻസ് പറയാനുള്ളതാണെങ്കിൽ, നമ്മൾ എക്സാംസിനൊക്കെ പോയിരിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അമ്മയും പപ്പയും പഠിപ്പിച്ചൊരു കാര്യമായിരുന്നു, എക്സാംസിന് പോയിരിക്കുമ്പോൾ നമുക്ക് എന്നും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു മൂന്ന് പ്രാവശ്യം ആൻസർ ഷീറ്റിൽ കുരിശ് വരയ്ക്കുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ കുരിശ് വരയ്ക്കുക.
മൂന്ന് കുരിശ് വരയ്ക്കുക.
അപ്പം അതൊക്കെ നമുക്ക് തരുന്ന നമ്മുടെ കൂടെ ഈശോയുണ്ട് എന്നുള്ള ഒരു ആ ഒരു പവർ, ആ ഒരു ശക്തി അത് ഭയങ്കര വലുതാണ്.
ഓക്കെ,
തീർച്ചയായിട്ടും കുരിശിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലും ചെറുപ്പം തൊട്ട് നമ്മൾ ആദ്യം പഠിച്ചൊരു ആത്മീയ ശീലം തന്നെയാണല്ലോ ഈ കുരിശ് വരയ്ക്കുക എന്നുള്ളത്. ചെറുപ്പം തൊട്ട് ടീച്ചേഴ്സൊക്കെ നമ്മളെ പറഞ്ഞ് വളരെ കൃത്യമായിട്ട് ഇത് വരയ്ക്കാൻ പഠിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്കും ചെറുപ്പത്തിലൊക്കെ നമുക്ക് പിള്ളേർക്കായിരിക്കുന്ന സമയത്ത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്, നമ്മുടെ വലിയ അമ്മ അപ്പന്മാരൊക്കെ ഇത് ചെയ്യുന്നു, അപ്പോൾ നമുക്കിത് പഠിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ്. പക്ഷേ പിന്നെ പിന്നീട് ഈ ഒരു കാലത്തിൽ എനിക്ക് ശ്രദ്ധിച്ച് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഒത്തിരി ആളുകൾ പ്രത്യേകിച്ച് വിശുദ്ധ കുരിശൊക്കെ വരയ്ക്കുമ്പം അതിനോട് ഒത്തിരി റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ പെട്ടെന്ന് ഇങ്ങനെ പള്ളിക്കകത്ത് കയറിയിരുന്ന് ആ അങ്ങനെ കുരിശ് വരച്ച് പെട്ടെന്ന് തുടങ്ങുന്ന പോലെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒരു ചാർലി ചാപ്ലിൻ ഫീലിംഗ് വന്നിട്ട് അല്ലേ?
പക്ഷേ ഒരിക്കലും നമ്മൾ വിശുദ്ധ കുരിശെന്ന് പറയുന്നത് ഈശോ നമുക്ക് രക്ഷ നേടി തന്ന ആയുധമാണ്. അപ്പൊ ആ കുരിശിന്റെ അടയാളം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളെ തന്നെ വിശദീകരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ വിശുദ്ധ കുരിശ് വരയ്ക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ എന്താ പറയാ ഒരു പാട്ടൊക്കെ പാടുമല്ലോ, നമ്മൾ നെറ്റി കുരിശ് വരയ്ക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ വിശദീകരിക്കും, അധരത്തിൽ വരയ്ക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ നമ്മൾ പറയുന്നത് വിശദീകരിക്കും, ഹൃദയത്തിൽ വരയ്ക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ വിശദീകരിക്കും. അങ്ങനെ എല്ലാത്തിനെയും വിശദീകരിക്കുന്ന ഈ ഒരു ആയുധത്തെ വളരെ ലാഘവത്തോടു കൂടി കണ്ട് പള്ളിയുടെ അകത്ത് കയറിയിട്ട് എവിടെ നിന്നാണെങ്കിലും അത് അതിനെ അതിന് കൊടുക്കേണ്ട റെസ്പെക്റ്റോടു കൂടിയും അതിനകത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തോടു കൂടിയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
എൻ്റെ പെങ്ങളിത് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കൊച്ചു പിള്ളേരെ, ചേച്ചിക്ക് ട്വിൻസ് ഉണ്ട്, അപ്പോൾ പിള്ളേർ മടിയിലിരുത്തിയിട്ട് ഇങ്ങനെ കണ്ണിൽ കുരിശ് ഒരു ഈശോയെ നല്ലത് കാണിക്കണേ, ചുണ്ടി കുരിശ് ഈശോയെ നല്ലത് പറയിപ്പിക്കണേ, പറ്റാവുന്ന ഓർഗൻസിലെല്ലാം കുരിശ് വരച്ച് കുരിശ് വരച്ച് കുരിശ് വരച്ച് രാവിലെ തുടങ്ങുമ്പോൾ തന്നെ ആ പ്രാർത്ഥന എന്ത് ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ഈ കുരിശ് വരയ്ക്കുമ്പോൾ പ്രാർത്ഥന വരയ്ക്കാൻ ചെല്ലാറില്ല. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കുക. അത് കൃത്യമായിട്ട് വാർഫെയർ നമ്മളവിടെ അനൗൺസ് ചെയ്യുക. ശത്രു അപ്പുറമുണ്ട്, പഴയ പഴയ നിയമത്തിൽ പറയുന്ന പോലെ ശത്രു പുറത്ത് കാത്തു നിൽപ്പുണ്ട്, ഇതിൽ നിന്ന് രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ കുരിശിൻ്റെ ഈ നമ്മുടെ ഈ സമരത്തിൽ ഏറ്റവും വലിയ ആയുധങ്ങളൊന്നാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട ബെനഡിക്റ്റൈൻ ക്രോസ്. അതിൻ്റെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം ഉറപ്പായിട്ടും. ഇതൊരു പ്രത്യേക എക്സോർസിസം കപ്പാസിറ്റിയുള്ള പവറുള്ള സഭ അംഗീകരിച്ച ഔദ്യോഗികമായിട്ട് നമുക്ക് തന്നേക്കുന്ന ഒരു ശക്തമായ ഒരു ആയുധമാണ്. ഞാനെപ്പോഴും ഇതിപ്പോഴും എൻ്റെ നമ്മൾ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് കൂടെ കൊണ്ട് നടക്കാറുണ്ട് എപ്പോഴും. പ്രത്യേകിച്ച് ഞാനിങ്ങനെ എൻ്റെ ടേബിളിൽ എപ്പോഴും വെക്കാറുണ്ട്. ഒരു മടുപ്പോ ക്ഷീണോ പേടിയൊക്കെ വരുമ്പോൾ ഞാൻ തന്നെത്താനെ എടുത്ത് ഇങ്ങനെ നെറ്റിയിലൊക്കെ വെച്ചിട്ട് ഒരു സെൽഫ് ഡെലിവറൻസ് നടത്താറുണ്ട്. ഒരു പക്ഷേ പലർക്കും അറിയില്ലാത്തൊരു കാര്യം തോന്നുന്നു. നമുക്ക് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാധനം. ഇപ്പോൾ നമ്മളൊന്ന് ക്ഷീണിച്ചെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമുക്കൊന്ന് ടെൻഷൻ വിചാരിക്കുക, പേടി വരുന്നു, നമ്മൾ ഈശ്വര കയ്യിലെടുത്തിട്ട് ഒരു ചെറിയ പ്രാർത്ഥനയൊക്കെ ചൊല്ലി സർവശക്തനായ ദൈവമേന്നോ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ലോകത്തിന് അധിപനായ കർത്താവെ, നിന്റെ നാമത്തിൽ ഈ പേടിയുടെ ആത്മാവിനെ എന്നിൽ നിന്ന് മാറ്റിക്കളയണം, കാസ്റ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ എത്ര ബ്യൂട്ടിഫുൾ, എത്ര ശക്തമായ പ്രാർത്ഥനയാണ്. നമുക്ക് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന, ഒന്ന് കുരിശ് വരച്ചിട്ട് എത്ര ശക്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്ന സിമ്പിൾ പേഴ്സണൽ ഡെലിവറൻസ് ആണ്. നമ്മൾ സാധാരണ അച്ഛന്മാരുടെ പോലെ ഡെലിവറൻസ് എടുക്കുന്നത്. നമുക്ക് തന്നെ നമ്മൾ മാമോദിസ സ്വീകരിച്ച് നമ്മളെല്ലാവരും പൗരോഹിത്യം കൈയാളുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് ഒരു എക്സ്ട്രാ പ്രാർത്ഥനയാണല്ലോ. സുഖമായിട്ട് എല്ലാവർക്കും പ്ലീസ് എല്ലാവർക്കും ഒരു ബെനഡിക്റ്റിൻ ക്രോസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച്, യങ്സ്റ്റേഴ്സിന്, ചെറുപ്പക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രലോഭനങ്ങളുടെയും പീഡകളുടെയും ഒക്കെ ലോകത്തിലൂടെ കടന്നു പോകുന്നവർ. അതുകൊണ്ട് ഇതൊരു പവർഫുൾ വെപ്പണാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ഓപ്പണിലേക്ക് പോകാം. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ വിശുദ്ധ ജലമാണ്, ഹോളി വാട്ടർ. ഇതിൻ്റെ പ്രത്യേകത എന്താ? ഇവിടെയാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ ആത്മീയ ജീവിതം നമ്മൾ ശക്തമായിട്ട് തുടങ്ങുന്നത് നമ്മൾ മാമോദിസ തൊട്ടിയിലൂടെയാണല്ലോ നമ്മൾ ക്രൈസ്തവരായിട്ട് ജനിക്കുന്നത്, ആദ്യപാപം മാറ്റിക്കളഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഹന്നാമ്പളത്തിൻ്റെ ശക്തിയിലേക്ക് ഒന്ന് പോയി തുടങ്ങാം.
പേഴ്സണലി എനിക്ക് ഹന്നാവെള്ളം എന്ന് പറയുമ്പോൾ എൻ്റെ എക്സാംസ് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പപ്പയും അമ്മയും ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഈ വേളാങ്കണ്ണി എന്നുള്ള ഹന്നാവെള്ളം ഉണ്ട്. അപ്പോൾ അതിന്ന് കുരിശ് വരച്ച് തരും. അപ്പോൾ എന്നിട്ടാണ് ഓരോ എക്സാംസിന് വിടുക. എനിക്ക് തോന്നുന്നു അത് കിട്ടി ചില ദിവസം നമ്മൾ മറന്നു പോകും. അപ്പോൾ നമുക്ക് എക്സാം ഹാളിൽ ഭയങ്കര ഒരു ടെൻഷനാണ്, അയ്യോ ഇത് കിട്ടിയില്ലല്ലോ എന്ന്. പക്ഷെ അത് വെച്ചിട്ട് പോകുന്ന ഒരു ഭയങ്കര ഒരു സംരക്ഷണം പോലെ, പ്രൊട്ടക്ഷൻ പോലെ നമുക്ക് തോന്നാറുണ്ട്.
പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പ്രത്യേകിച്ച് അമ്മയും പപ്പയൊക്കെ ഈ വലിയ ശനിയാഴ്ച നമുക്ക് മാമോദിസ,
ആദ്യ ശനിയാഴ്ചയാണ് നമുക്ക് നമുക്ക് വെഞ്ചരിച്ച് തരുന്നത്.
അതെ അതെ.
ആ, വലിയ ശനിയാഴ്ച നമുക്കിത് വെഞ്ചരിച്ച് തരുമല്ലോ. അപ്പോൾ വലിയ ശനിയാഴ്ച വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലായിടത്തും ഇതിങ്ങനെ തളിക്കുകയും അതുകൊണ്ട് കുരിശൊക്കെ വരയ്ക്കുകയും, അതുപോലെ തന്നെ പിന്നീടുള്ള ദിവസങ്ങളിലാണെങ്കിലും ആ വെള്ളം എന്ന് പറയുന്നത് അന്ന് ആ, ആ, ആ ജലം സ-, ഹന്നാവെള്ളം വീട്ടിൽ കൊണ്ടുവെക്കുക എന്ന് പറയുന്നത്, ആ, അതൊരു വലിയ എന്താ പറയുക, ആ, പ്രൗഡായിട്ടുള്ള കാര്യം പോലെ ചെയ്യുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് ഹന്നാവെള്ളത്തോടും ഉള്ള, ആ, അതിനോടുള്ള ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പിന്നീടാണെങ്കിലും എൻ്റെ ജീവിതത്തിലാണെങ്കിലും നമ്മൾ പ്രലോഭനങ്ങളോട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ, ആ, നമുക്കെന്തായാലും, ആ, സ്ട്രഗിൾസിലൂടെ കടന്നു പോകുമ്പം പ്രത്യേകിച്ച് ഹന്നാവെള്ളമെടുത്ത് ചിലപ്പോൾ അത് അതുകൊണ്ട് കുരിശ് വരയ്ക്കുന്നു.
സ്ട്രഗിൾസ് വരുമ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും,
അതുപോലെ ഇപ്പോൾ അസുഖമൊക്കെ ആയിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിലെ അപ്പനും അമ്മയൊക്കെ നമുക്കത് വെള്ളത്തിലൊക്കെ ഹീലിംഗ് പവർ ഉള്ളതുകൊണ്ട് അത് നമുക്ക് തരാറുണ്ട്.
ഹീലിംഗ് പവർ ഉള്ളതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ആ ഒരു സംരക്ഷണം അല്ലെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തെ അനുസ്മരിപ്പിക്കുന്ന വലിയ കാര്യം തന്നെയാണ് ഹന്നാവെള്ളം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കുരിശുവലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ആ, അമ്മയും പപ്പയും ആ, ഈ ഹന്നാവെള്ളം ഉപയോഗിച്ച് ഞങ്ങളെ ബ്ലെസ് ചെയ്യുന്ന, യെസ്, ഹന്നാവെള്ളം അല്ലെങ്കിൽ ഹന്നാവെള്ളം അല്ലെങ്കിൽ ആ, വെഞ്ചരിച്ച എണ്ണ, ആ, ഇത് ഉപയോഗിച്ച് ബ്ലെസ് ചെയ്യും ഞങ്ങളെ.
റിയലി അത് ഭയങ്കര റെയർ ആയിട്ടുള്ള ഒക്കേഷനാണ്.
അപ്പം ആ, അത് ഈശോ ആ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു ആ, ഒരു ബോധ്യം ആ, നമുക്ക് ആ ദിവസം മൊത്തം, ആ, അല്ലെങ്കിൽ ഇപ്പം എക്സാംസിന് പോകുമ്പം, അസുഖങ്ങൾ വരുമ്പം ഒക്കെ ഈ ഹന്നാവെള്ളം ഭയങ്കര നമ്മളെ ഒരു ഹീലിംഗ് പവർ അല്ലെങ്കിൽ ആ ഒരു ശക്തിയിൽ നമ്മളെ നിർത്താൻ വേണ്ടി നമ്മളെ സംരക്ഷണം.
സ്വർഗത്തിന്റെ സംരക്ഷണത്തിൽ ചെയ്തത്. ഈ നമ്മൾ പള്ളികളിലാണ് സാധാരണ ഹന്നാമ്പള്ളത്തിന്റെ ഈ കപ്പ് നമ്മൾ വെക്കുന്നത് കാണുന്നത്.
അതെ,
നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും തന്നെ തൊട്ട്, ഈ കോവിഡ് കാലം വരെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴടുത്ത്
അത് കോവിഡിന് ശേഷം ഉണ്ടായ ഒരു സ- സങ്കടം എന്ന് പറഞ്ഞാൽ ആ ഒരു അത് കഴിഞ്ഞിട്ടും കുറച്ചു കാലമൊന്നും അത് വെക്കാൻ പലയിടത്തും വെച്ചിട്ടില്ല പലതും.
ഇപ്പോഴും പലയിടത്തും വെച്ചിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് വെക്കേണ്ട കാര്യങ്ങളാണ്.
അതെ
കാരണം പക്ഷെ അതിനകത്ത് എനിക്ക് എതിരഭിപ്രായം ഉണ്ട് കേട്ടോ സിൻഡോ. കാരണം ഇത് പള്ളിയിലല്ല വെക്കേണ്ടത്. പള്ളിയിൽ നമ്മൾ കയറുമ്പോൾ എന്തിനാണ് തൊട്ട് കുതിരുന്നത്? നമ്മൾ പള്ളിയിലേക്കല്ലേ, വിശുദ്ധമായ സ്ഥലത്തേക്കല്ലേ കയറുന്നത്.
അതെ
പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടല്ലേ ഇറങ്ങുന്നത്.
അതെ യെസ്.
എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഇത് വെക്കേണ്ടത്. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതുവരെ കപ്പുണ്ട്, എത്ര നല്ലതായിരിക്കും. കാരണം നമ്മളിപ്പോൾ ഒരു യാത്ര പോകുന്നു, പിള്ളേരൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് പോകുന്നു, നമുക്കറിയില്ല we are going to a different world. ഒത്തിരി സ്റ്റേജസിനിടയിലേക്ക് നമുക്കറിയാം നമ്മളെ ആരുടെ അടുക്കോട്ട് പോകുന്നു, സാത്താൻ എങ്ങനെ നമ്മളെ പറ്റിക്കുക. നമുക്ക് ശരിക്കും അവിടെ ഒരു പ്രൊട്ടക്ഷൻ വേണ്ടത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശരിക്കും നമ്മൾ ഇത് വീട്ടിലേക്ക് തിരിച്ചു കയറുമ്പോൾ നമ്മൾ വേറെ ലോകത്ത് തിരിച്ചു വരിക. എൻ്റെ വീട്ടിലേക്ക് യാതൊരു അശുദ്ധി അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ വീടിൻ്റെ വാതിൽക്കൽ വീണ്ടും ശരിക്കും എല്ലാ വീട്ടിലും മാമോദിസായിൽ നമുക്ക് കിട്ടുന്ന അതേ ആ പരിശുദ്ധി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹന്നാം വെള്ളത്തിൻ്റെ പാത്രം ഉണ്ടായിരുന്നത് എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ ഇല്ലാത്ത എല്ലാവരും മേടിച്ചു കൊടുക്കുന്ന വലിയ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അടുത്തത് നമ്മൾ നമ്മുടെ ഒരു പ്രത്യേകമായിട്ടുള്ള സഭ നൽകിയ സമ്മാനമാണ് കമ്പനി ഓഫ് സെയിൻസ്. ഇത് എൻ്റെ ഫേവറേറ്റ് സെയിനാണ്, എൻ്റെ പേരിൻ്റെ കാരണക്കാരനും കൂടിയാണ് മിസ്റ്റർ ഫ്രാൻസിസ് സേവ്യർ. എനിക്ക് അങ്ങനെ നേരത്തെ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു ടീമിനോട്. കാരണം എൻ്റെ ഫേവറേറ്റ് അസീസി, ചാവറയച്ചൻ, ജോൺ പോൾ രണ്ടാമൻ, മാക്സിമിലിയൻ കോൾബെ, അങ്ങനത്തെ വേറെ ലിസ്റ്റ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എനിക്കൊരു സമയത്ത് എൻ്റെ പേര് എനിക്കൊരു ആകസ്മികമായിട്ടല്ല നമുക്ക് മാമോദിസായിൽ സെയിൻസിനെ കിട്ടുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് പ്രത്യേകതയുള്ള ആളാണ്. പ്രത്യേകിച്ച് ഞാൻ പിന്നെ ഒരു മിഷണറി വൈദികനൊക്കെ ആയപ്പോൾ എനിക്ക് തോന്നി കറക്റ്റായിരുന്നു എനിക്ക് തന്ന പേര്. കാരണം ആത്മാക്കൾ പ്രതിയുടെ തീക്ഷ്ണത ഇതുപോലെ ഓടി നടന്ന മനുഷ്യൻ ലോകത്തിലില്ലല്ലോ, മിഷണറിമാരുടെ മധ്യസ്ഥൻ. അതുകൊണ്ട് എൻ്റെ ഒരു ഫേവറേറ്റ് രൂപം ഞാനെപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന രൂപം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ഈ ഈ വിശുദ്ധർ നൽകുന്ന വലിയ സംരക്ഷണമുണ്ട്, കമ്പനി ഓഫ് സെയിൻസ്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് പിടിക്കാം.
ആ, എനിക്ക് സെയിൻസിനെ കുറിച്ച് ഞാൻ ഇപ്പോഴും സെയിൻസിന്റെ സഹായം തേടുന്ന ഒരു ആ, ഒരു കാര്യം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് ഞാൻ കൂട്ടുപിടിക്കുന്ന എൻ്റെ ഒരു ഫേവറേറ്റ് വിശുദ്ധ എന്ന് വെച്ചാൽ എവുപ്രാസ്യമ്മയാണ്. ഞാൻ എവുപ്രാസ്യമ്മേനെ എപ്പോഴും കൂട്ടുപിടിച്ചിട്ടാണ്
പ്രശ്നമുള്ള നമ്മുടെ സക്രാരിയുടെ കാവൽക്കാരി.
ആ സക്കര ആ yes. ആ, വി- വിശുദ്ധ എവുപ്രാസ്യമ്മേനെ കൂട്ടുപിടിച്ചിട്ടാണ് ഞാനെപ്പോഴും ആ, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോവാറ്. പിന്നെ സെയിൻസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ആ, ഇത്രയേറെ പ്രലോഭനങ്ങൾ ഉണ്ടായിരിക്കെ അവരിങ്ങനെ വിശുദ്ധിയിൽ പിടിച്ചു നിന്നു ആ, എന്നുള്ളത് ഭയങ്കര വലിയ, എനിക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ക- തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ വിശുദ്ധനായ വിശുദ്ധ കാർലോ അക്യൂട്ടസ് ഈ ഒരു കാലത്ത് ആ, എങ്ങനെ ആ, വിശുദ്ധിയിൽ ജീവിക്കാം, ഈ ഈ ഒരു കാലത്തും ഇങ്ങനെ ചലഞ്ചസ് ഒക്കെ ഉണ്ടായിരിക്കുകയും നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാമെന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ ഈ യൂത്തിനെ പഠിപ്പിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടസ്.
അതായത് സഭ അതുകൊണ്ടാണ് ഓരോ കാലഘട്ടങ്ങളിൽ സെൻഡ് തരുന്നത്. ഓരോ കാലഘട്ടത്തിലും സുവിശേഷം ജീവിച്ചവരാണല്ലോ. Gospel lived, gospel simplified, gospel contextualised, ഇതൊക്കെയാണ് സെയിൻസ് എന്ന് പറയുന്നത്. ഓരോ കാലഘട്ടത്തിലും എങ്ങനെ ഓരോ സിറ്റുവേഷനിലും അങ്ങനെ ജീവിക്കാന്ന് കൃത്യമായിട്ട്. അതുകൊണ്ട് കമ്പനി ഓഫ് സെയിൻസ് അത്ര പവർഫുൾ ആണ്.
എനിക്ക് എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയ എക്സ്പീരിയൻസ് ഇതായിരുന്നു. എൻ്റെ ചേച്ചിയുടെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തിന് ഭയങ്കര ഓരോ കാര്യങ്ങളിങ്ങനെ ഒരുക്കി കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഒരു ചേച്ചി പറഞ്ഞു തന്ന കാര്യമാണ്, എടാ കല്യാണത്തിനുള്ള ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ഫുഡ് ഉണ്ടാവും, അതേപോലെ ഡെക്കറേഷൻ ഉണ്ടാവും, അതേപോലെ അവിടുത്തെ ഓരോ കാര്യങ്ങളും ലിറ്റർജി, അങ്ങനെ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ സെയിൻസിന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ എന്തൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു കല്യാണം പ്രിപ്പയർ ചെയ്യുന്ന സമയത്തൊന്ന് അങ്ങനെ ചെയ്ത് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ആ അതേപോലെ അനുസരിച്ചു. ഓരോ ഫുഡ് ഒരാൾക്ക് കൊടുത്തു, രണ്ടാൾ പറഞ്ഞു ഫുഡ് അലമ്പായ ആ ഇടി കിട്ടുന്നതാണ്.
അലമ്പായിടിയുള്ളൂ.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ വിചാരിക്കാതെ അത്രയും അടിപൊളിയായിട്ട് ആ കാര്യങ്ങളൊക്കെ നടന്നു.
ഉത്തരവാദിത്തം അവർക്കൂടെയാണല്ലോ, അല്ലെങ്കിൽ സ്വർഗത്തിൽ അവരെ ട്രോളി കൊല്ലും എന്തേലും പൊളിഞ്ഞു കഴിഞ്ഞാൽ.
അവർ കൂടിയാണ്. അതെ, ട്രോളിക്കൊല്ലും.
വണ്ടർഫുൾ. ഇത് നമ്മൾ ഈ എക്സാംസിനൊക്കെ പിള്ളേർ കൊടുക്കുമല്ലോ, ഓരോ സബ്ജക്റ്റുകൾ കൊടുത്തിട്ടും ഓരോ ഇവന്റുകൾ കൊടുത്തിട്ടും പിന്നെ അവരുടെയും കൂടി ഉത്തരവാദിത്തമാണല്ലോ നമ്മളൊന്ന് പാസ്സാക്കി എടുക്കുക എന്നുള്ളത് നമ്മുടെ അധ്വാനത്തോടൊപ്പം തന്നെ.
അതെ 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 തീർച്ചയായും.
ശരിക്കും എൻ്റെ ജീവിതത്തിലെ സെയിൻസിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ഞാൻ സെയിൻസിനെ കൂടുതലും കൂട്ടുപിടിച്ചത് പ്രത്യേകിച്ച് നമ്മൾ വിശുദ്ധി ജീവിക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ വിശുദ്ധരെന്ന് പറയുന്നത് വലിയ മാതൃകകളാണല്ലോ നമുക്ക് എല്ലാവർക്കും. ആ, പ്രത്യേകിച്ച് കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ കർത്താവിനോടുള്ള സ്നേഹത്തിൽ എങ്ങനെ നിലനിന്നു എന്നുള്ളതിന് ഭയങ്കര എക്സ്-, എക്സ്-, എക്സാമ്പിളാണല്ലോ. പിന്നെ നമുക്ക് ഈ വിശുദ്ധരെ കുറിച്ച് ഈ കാലഘട്ടം നമ്മൾ സംസാരിക്കും, വേറെ അപകടമായ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്, പ്രത്യേകിച്ച് ഇന്ന് ഈ വിശുദ്ധരെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഈശോനെയാണോ കൂടു-, നമ്മൾ ആരാധിക്കുന്നത് എന്നൊരു ചോദ്യം വളരെ, ആ, കാര്യമായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു.
കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മുടെ പെരുന്നാളുകളെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് അത്ഭുതപ്പെട്ടു പോകുന്നു. നൊവേനകളും പെരുന്നാളുകളെ കാണുമ്പോഴത്തേക്ക് ശരിക്ക് ഇവര് ഈശോയിലേക്കാണ് നമ്മളെ ലീഡ് ചെയ്യിച്ചത്. ഏഹ് എന്നിട്ട് നമ്മൾ ഇവിടെ തടഞ്ഞു നിന്ന് പോകുന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. കറക്റ്റ് ചോദ്യമാണത്.
തീർച്ചയായും. അപ്പൊ നമുക്ക് എപ്പോഴും ഈ വിശുദ്ധരെന്ന് പറയുന്ന സ്വർഗത്തിലേക്കുള്ള നമ്മുടെ മാർഗദർശികളാണ്. അതുപോലെ തന്നെ നമുക്ക് കൈപിടിച്ച് നടക്കാവുന്ന നമ്മുടെ ഒപ്പം ജീവിച്ച, ആ, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടായ്മയിലുള്ള നമുക്ക് മുന്നേ പോയ മാതൃകകളാണ് അവരെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ നിൽക്കണം. എപ്പോഴും ഈശോയാണ് നമ്മുടെ ദൈവം, അവിടുത്തെയാണ് ആരാധിക്കേണ്ടതെന്നുള്ള കാര്യത്തിലേക്ക് നമ്മളെപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യണം. പ്രത്യേകിച്ചും ചില ആളുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കില്ലേ, ഈ വിശുദ്ധ കുർബാനയ്ക്ക് പോലും പോകാതെ നൊവേനകൾക്ക് പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള വിശുദ്ധ അങ്ങനെയുള്ള, ആ, അങ്ങനെയുള്ള ഡിവോഷൻസിന് കൂദാശകളെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നുള്ളത് ശരിയായൊരു കാര്യമല്ല. ആ വിശുദ്ധർ പോലും ആഗ്രഹിക്കുന്നത് നമ്മൾ ഈശോയുടെ അടുത്തേക്ക് പോകണമെന്നാണ്.
അതെ അതെ, ഉറപ്പായിട്ടും അവര് സ്വർഗത്തിലേക്ക് വഴി മാത്രമേ കാണിച്ചു തന്നുള്ളൂ. അവർ സ്വർഗ്ഗമെന്നവർ പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് ഈ ജോൺ the Baptist പറഞ്ഞില്ലേ, ഞാനല്ല ആള്, പുറകെ വരുന്നുണ്ട് ആ പുള്ളി, ആ കത്ത്, അതാണ് ദൈവത്തിന്റെ കുഞ്ഞാട്, അങ്ങോട്ട് പോകാൻ. എല്ലാ സെയിൻസും കമ്പനി ഓഫ് സെയിൻസ് ഇത്രേ ഉള്ളൂ. കമ്പനി ഓഫ് സെയിൻസ് നമുക്ക് അവരെ അക്കമ്പനിമെന്റ് തരുവാണ് സ്വർഗത്തിലേക്ക് പോകാൻ. ഈശോയിലേക്ക് വളരെ ഷോർട്ട് കട്ടുകൾ അവർ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് തരുവാണ് ഓരോ ലൈഫ് സ്റ്റൈലിനും പറ്റിയ രീതിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡിവോഷൻ ടു സെയിൻസ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് മുമ്പോട്ട് പോകുന്നത്. ഈ സ്പിരിച്വൽ വെപ്പൺസിലെ ഏറ്റവും പവർഫുൾ ആയ മറ്റൊരു വെപ്പണാണ് സ്വർഗം നമുക്ക് കനിഞ്ഞ് നൽകിയ ഹോളി rosary, പരിശുദ്ധ japamala. പരിശുദ്ധ ജപമാലയെ പറ്റി എൻ്റെ പരിശുദ്ധ ജപമാലയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്നറിയപ്പെടുന്ന ജെ പി ടു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞത്, അത് കയ്യിലെടുക്കുമ്പോൾ ആയുധവും കഴുത്തിലണിയുമ്പോൾ ഏറ്റവും നല്ല ആഭരണം തന്നെ. അദ്ദേഹം തന്നെ ഇതിനെ ആയുധം എന്ന് വിളിച്ചത്, spiritual weapon against the evil kingdom എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഈ ഹോളി റോസ് നമ്മളെല്ലാവരും തന്നെ കൊന്തയിലെന്നവരാണ്, എല്ലാ ദിവസവും വീട്ടിൽ കൊന്ത, ഇതൊക്കെ എങ്ങനെ ഉണ്ടായതാ? തിരുസഭ നമുക്കിങ്ങനെ പഠിപ്പിച്ചതും ചെയ്യിച്ചതുമെല്ലാം എല്ലാ ദിവസവും വീട്ടിൽ ഇത്ര ശക്തമായ പ്രൊട്ടക്ഷൻ ബോൾ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ കൃത്യമായിട്ട് ജപമാല സഭ പറഞ്ഞ് പഠിപ്പിച്ചത് നമ്മളെ. പ്ലീസ്.
ആ, പ്രത്യേകിച്ച് റോസറിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ചെറുപ്പ നാളുകളിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ആദ്യം പഠിക്കുന്ന പ്രാർത്ഥനകളൊന്നാണ് ഈ നന്മ നിറഞ്ഞവരെയൊക്കെ. അപ്പം പിന്നെ നമ്മളിങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഈ ഒരു പ്രത്യേകിച്ച് ഒരു ടീനേജ് സമയത്തൊക്കെ വളർന്നു വന്ന സമയത്തൊക്കെ പരിശുദ്ധ അമ്മയോട് rosary വഴി സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ഈശോടൊപ്പം നിൽക്കാനായിട്ട് പറ്റും. അപ്പോഴുണ്ടാകുന്ന പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഒന്നും മാറിപ്പോകാതെ നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ സഹായിച്ചത് റോസറിയാണ്. പിന്നെ പലരും ഒരു ആക്ഷേപം പറയും, നമ്മൾ റോസറിയൊക്കെ ഇത്ര കാര്യമായിട്ട് ചെല്ലുന്നത് കൊണ്ട് തിരുസഭ പരിശുദ്ധ അമ്മയോടുള്ള ഈ ഭക്തിനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് പലരും പറയും നിങ്ങൾ ശരിക്കും ഈശോനെയാണ് ആരാധിക്കുന്നത് അതോ അല്ലെങ്കിൽ മാതാവിനോടാണോ സ്നേഹം എന്ന് പറയും.
അതെ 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 ആരാധനയും ഭക്തിയും രണ്ട് രണ്ടാം നാളെ കാര്യത്തിൽ കൃത്യമായ വ്യത്യാസമുണ്ടല്ലോ.
അതെ, അത് തീർച്ചയായിട്ടും. അപ്പം ശരിക്കും നമ്മൾ rosary ചെല്ലുമ്പോൾ പോലും നമ്മൾ ചെയ്യുന്നത്, ഓ നമ്മൾ ശരിക്കും rosary ചെല്ലുന്നത് എന്താണ്? അത് ശരിക്കും ഈശോയെക്കുറിച്ചുള്ള ഒരു പെർഫെക്റ്റ് ധ്യാനമാണെന്ന് പറയുന്നത്.
അതെ അതെ
നമ്മൾ ഈശോയുടെ ജീവിതത്തിലുള്ള എല്ലാ സംഭവങ്ങളോടെ ആ രഹസ്യങ്ങളോടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ
അതും ജോൺ പോൾ രണ്ടാമന്റെ കോഡല്ലേ, വചനം കുട്ടി ഒരുക്കിയ മാലയാണ് japamala എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ വചനത്തിലുള്ള ഈശോയുടെ ജീവിതത്തെ ഈശോയുടെ ജീവിതത്തെ നമ്മൾ പരിശുദ്ധ അമ്മയോടൊപ്പം ഇരുന്ന് ധ്യാ- ധ്യാനിക്കുകയാണ്. ശരിക്കും സുശേ സുവിശേഷത്തിൽ ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നുള്ളത്. അത് തീർച്ചയായിട്ടും മറിയത്തിൻ്റെ ഒപ്പം നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്കും ആ ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളെയൊക്കെ നമ്മൾ സംഗ്രഹിക്കുന്നതാണ് ഈ ജപമാല എന്നുള്ള കാര്യം നമ്മളെ കൂടുതൽ ഇതിനെ ഭക്തിയോട് ചെല്ലാനായിട്ട് എന്നെ ഇൻസ്പയർ ചെയ്തൊരു കാര്യമാണ്.
ഇത് ഒരു സ്പിരിച്വൽ വെപ്പൺ അല്ല എന്ന് പോലും നമുക്ക് തോന്നാൻ ഒരു കാര്യം നമ്മുടെ യൂസിന്റെ പ്രശ്നം കൊണ്ടാണ്. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ കടത്ത് കഴിക്കുന്നൊക്കെ പറയുന്ന പോലെ ഓടിച്ചിട്ട് ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് ചെല്ലി തീർക്കുമ്പോൾ പലപ്പോഴും നന്മ നിറഞ്ഞൊക്കെ നമ്മൾ ഈ സിനിമകളിൽ പോലും എന്തുകൊണ്ടാണ് ഇത്രയും കളിയാക്കപ്പെടുന്നത്? നമ്മുടെ ജപമാല, കത്തോലിക്കിൻ്റെ ജപമാലയൊക്കെ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെടുന്നത് കാരണം നമ്മളതൊരു ചുമ്മാ ഒരു കാര്യം തീർക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഇതൊരു ഒരു പവർഫുൾ സാധനമാണെന്ന് പോലും നമുക്ക് ആഭരണം എന്നൊക്കെ തോന്നാറുണ്ട്. എല്ലാവരും തന്നെ ചെറിയ കൊന്തയോ വലിയ കൊന്തയോ കൊന്ത മോതിരോ ഒക്കെ ഇടാറുണ്ട്. പക്ഷേ ഇതൊരു സ്പിരിച്വൽ വെപ്പൺ ആവണമെങ്കിൽ അത് കൃത്യമായിട്ട് നവീൻ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് യൂസ് ചെയ്യുമ്പോൾ powerful weapon, powerful weapon. Please.
ആ, ഞാൻ എപ്പോഴും അങ്ങനെ ഒരു കൊന്ത, ഒരു പത്ത് മണി കൊന്തയുണ്ട്, അത് എപ്പോഴും കൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പോക്കറ്റ്സിലായി ഇടുക. ആ, ഏതെങ്കിലും സമയത്ത് അത് ഇല്ലെങ്കിൽ ഒരു ടെൻഷനാണ്. കാരണം അതുണ്ടെങ്കിൽ ഒരു, ആ, ഒരു നമുക്കൊരു ധൈര്യമാണ് കൂടെ, ആ, നടക്കുമ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞ പോലെ, ആ, വെപ്പണാണ്, ഒരു നല്ലൊരു വെപ്പണാണ് നമ്മുടെ, ആ, കൊന്ത എന്ന് പറയുന്നത്.
പിന്നെ അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനും സിൻഡോ ചേട്ടനെ പോലെ ഒരു കൊന്ത എപ്പോഴും കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. ആ, അപ്പം ആ, ഇത് ആ, എനിക്ക് ധൈര്യമാണ്. എന്നും കോളേജിൽ പോകുമ്പം തിരിച്ചു വരുമ്പം ആ, ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ ഇത് എനിക്ക് നൽകുന്ന ഒരു ധൈര്യം, അത് ശരിക്കും എനിക്ക് എനിക്ക് പേഴ്സണലി അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കൊന്തേനെ കുറിച്ച് പറയുമ്പം ആ, ഓരോ നന്മ നിറഞ്ഞോറിയും ചെല്ലുമ്പോഴും നമുക്ക് അത് ഓരോരോ ആത്മാക്കളെ നേടാനുള്ള ഒരു വലിയൊരു ആ, വഴിയാണ്. ഓരോ നന്മ നിറഞ്ഞ മറിയുമേയും നമുക്കിപ്പം ആ, ഒരു ഒരാളെ കാണുമ്പം അയാളെ നമുക്ക് നേടിയെടുക്കണം എന്ന് തോന്നുമ്പം നമ്മൾ ഒരു നന്മ നിറഞ്ഞവരെയും ചെല്ലുക, അതിന് അത്രയും പവറുണ്ട്.
അതെ അതെ അതെ.
അപ്പം അത് എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഈ മൂന്ന് നന്മ നിറഞ്ഞ ചൊല്ലുന്നത് അതിശക്തമായ പ്രാർത്ഥന ഒത്തിരി വിശുദ്ധരുടെ ലൈഫിൽ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രലോഭനങ്ങൾ വിജയം വരിക്കാനായിട്ട് ഒത്തിരി, പ്രത്യേകിച്ച് ഈ സെക്ഷൽ അഡിക്ഷൻസ് ഒക്കെ വന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് കം ഔട്ട് ചെയ്യാനായിട്ടും പ്രലോഭനങ്ങൾ പീക്കിലൊക്കെ നിൽക്കുമ്പോൾ യങ്സ്റ്റേഴ്സിനുള്ള ഏറ്റവും ശക്തമായ ഒരു നന്മ നിറഞ്ഞ മറിയമ്മയെ ശക്തമായിട്ട് ഒരു എക്സോർസിസത്തിന്റെ സംഭവം ഒത്തിരി പോപ്പുലർ ആയതാണ്. ഒരു റോമിലെ പോപ്പുലർ എക്സോസിസ്റ്റ് എക്സോസിസം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം നന്മ നിറഞ്ഞ പ്രാർത്ഥന ചെല്ലുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ യുവാവ്, പൊസസ്ഡ് ആയ യുവാവ് അടിച്ചു കിട്ടി താഴെ വീഴാണ്. എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ആ യുവാവ് അവിടെ കിടക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പോകുന്ന ആ ദുരാത്മാവ് പറഞ്ഞിട്ട് പോവുകയാണ്, that lady I re I I hate her and this prayer I really hate. ആ ആ കന്യ ആ കന്യകയും പരിശുദ്ധ അമ്മേനാ ലേഡി എന്ന് പറയും, പരിശുദ്ധ അമ്മയും ഈ പ്രാർത്ഥനയും എനിക്ക് വെറുപ്പാണ്. അത് കേൾക്കുമ്പോഴേ ചെവി പൊട്ടി പോകുന്നതുകൊണ്ട് പോവാ. അത്ര പവർഫുൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ചെല്ലി ചെല്ലി നിറമില്ലാതെ പോയ ഒരു പ്രാർത്ഥന നന്മ എന്ന് പറയുകയും കണ്ട് കണ്ട് ശീലിച്ചുകൊണ്ട് ബലം തോന്നാതെ പോയ ഒരു ആയുധവുമാണ് japamala.
ഈ ട്യൂഷൻസ് ഒക്കെ എടുക്കുമ്പോൾ, ഞാൻ ട്യൂഷനൊക്കെ എടുക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഹെയിൽമേരി ചൊല്ലും.
അതിശക്തം.
അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ചൊല്ലിയിട്ടാണ് ട്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ദിവസം ഞാൻ മറന്നു. അപ്പോൾ ട്യൂഷനിലുള്ള ഇരിക്കുന്ന ആ കുട്ടി, സാറേ ഇന്ന് ചൊല്ലിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര നന്നായി തോന്നി. കാരണം അതൊരു ആ ഒരു എൻ്റെ സെഷൻ തന്നെ ഒരു ബ്ലെസ്സിങ് ആണ്. അത് നമ്മൾ എങ്ങനെ ക്ലാസ് എടുക്കുന്നത് അവർക്ക് മനസ്സിലാവണം, നമ്മൾ എടുക്കുന്നത് മനസ്സിലാവണം. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ് prayer ഈ ഹെയിൽമേരിയാണ്.
ഈ ഈ സ്പിരിച്വൽ വെപ്പൺസ് ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ്. ഡെയിലി ലൈഫിൽ ഇതെല്ലാം നമ്മുടെ മുമ്പിലിരിക്കുന്ന വിശുദ്ധന്മാരും കുരിശും അതുപോലത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ മൂവ് ചെയ്യിക്കേണ്ടത് ഈ ഡെയിലി ലൈഫിൽ നമ്മൾ പ്രിപ്പയർഡ് ആവും, എല്ലാ നിമിഷവും പ്രിപ്പയർഡ് ആവാൻ വേണ്ടിയാണ്.
പക്ഷെ അതുപോലെ റോസറിനെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ വെൻഡിങ് അല്ലെങ്കിൽ സ്കാപ്പുലർ എന്ന് പറയുന്നത്. ഈ ചെറുപ്പം തൊട്ട് അമ്മയൊക്കെ കഴുത്തിൽ എപ്പോഴും ജപമാലയുടെ ഒപ്പം അണിയിച്ചു തന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ നമ്മുടെ വെൻഡിങ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കർമ്മല മാതാവിൻ്റെ ഒത്തിരി സംരക്ഷണവും മാതാവ് ഒത്തിരി നമ്മുടെ ഒപ്പം ഉണ്ടെന്നുള്ള കാര്യം, തിന്മയിൽ നിന്നൊക്കെ വലിയ സംരക്ഷണം നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ടെന്ന് അമ്മമാരൊക്കെ, എൻ്റെ അമ്മയൊക്കെ ചെറുപ്പം തൊട്ട് എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്. അത് എപ്പോഴും ഇന്നേ വരെ ലൈഫിൽ ഞാൻ ഒരിക്കലും വെൻഡിങ് ഇടാതെ നടന്നൊരു സമയം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മാതാവ് ഒരു പ്രൈവറ്റ് റിലേഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എണ്ണി എണ്ണി പറയുന്നുണ്ട്, സ്കാഫിൽ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ, ഞാൻ അവർക്ക് സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കും, അവരെ നിത്യനരകത്തിന് വീഴാൻ സമ്മതിക്കത്തില്ല, അതുപോലെ തന്നെ അവരെ തഴക്കദോഷങ്ങൾ സംരക്ഷിക്കും, സാത്താൻ്റെ ആ ഒരു ഒരു അപകടത്തിൽ നിന്ന് ആക്രമണം എപ്പോഴും സംരക്ഷിക്കും. ഏറ്റവും നല്ല കാര്യം വീണ്ടും ഈ മാതാവായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിൻ്റെ റെഫറൻസ് പോയിന്റ് എപ്പോഴും പോകുന്നത് ജോൺ പോൾ രണ്ടാമനേക്കാ. ജോൺ പോൾ രണ്ടാമന് വെടിയേൽക്കുന്നൊരു ഇതുണ്ടല്ലോ, ഷോർട്ടായ സമയമുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് എടുക്കുമ്പോൾ ഹോസ്പിറ്റൽ ബെഡിൽ വെച്ച് അദ്ദേഹം പറയുന്ന ഒറ്റ കമൻറ്റേ ഉള്ളൂ, doctor don't remove my scapular.
അതാണ് എൻ്റെ അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ എന്നുള്ളത്. അത് ഭയങ്കര ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതുകൊണ്ട് ഇതുപോലുള്ള ഇത് ഇതൊക്കെ തമ്പുരാൻ, സ്വർഗം, തിരുസഭ നമുക്കിങ്ങനെ കനിഞ്ഞ് നൽകിയ വെപ്പൺസ് ആണ്. But we fail to use it. അതാണ് നമുക്ക് ഇത്രയും വലിയ അവസരങ്ങളുണ്ടായിട്ട് നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങളാണെന്നല്ല.
അച്ഛാ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലെസ്സിങ്സിൻ്റെ കാര്യത്തിലാണ്. ഇപ്പം അച്ഛന്മാർ തരുന്ന ബ്ലെസ്സിങ്സ് ആണെങ്കിലും പാരൻസ് തരുന്ന ബ്ലെസ്സിങ്സ് ആണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ആ സ്വാധീനം അത് ഭയങ്കര വലുതാണ്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർസിലായിരിക്കുമ്പോൾ നമുക്ക് അവിടെ അച്ഛൻ ഇപ്പോഴും എവിടെ പോയാലും ആ, എന്ത് സ്പെഷ്യൽ ഒക്കേഷൻസ്, ഇപ്പം നമുക്ക് എന്ത് എക്സാംസ് ഉണ്ടെങ്കിലും എവിടെ എന്നും ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ബ്ലെസ്സിങ്സ് ബ്ലെസ്സിങ്സ് അച്ഛൻ തന്നിരിക്കും. അപ്പം അത് അത് നമുക്ക് ഒരു നമുക്ക് തരുന്ന ആ ഒരു സ്ട്രെങ്ത് ഭയങ്കര അന്ന് അന്നത്തെ ആ ദിവസം അത് ആ ചിയർഫുൾ ആയിരിക്കാൻ നമുക്ക് തരുന്ന ആ ഒരു പവർ ഭയങ്കര വലുതാണ്.
എനിക്കാണെങ്കിൽ ഞാൻ അച്ഛനായ സമയത്തൊക്കെ എല്ലാവരും നമ്മൾ ചോദിക്കുമല്ലോ, ഒന്ന് ബ്ലെസ് ചെയ്തു. എനിക്കത് ചമ്മലൊക്കെയാണ് ശരിക്കും പറഞ്ഞാലേ. പ്രത്യേകിച്ച് പബ്ലിക്കിലേക്ക് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്നൊന്ന് ചുരുങ്ങുമായിരുന്നു. ദൈവമേ എല്ലാവരും മുമ്പ് ചോദിച്ചു. ഞാൻ പിന്നീട് ആലോചിച്ചു, ദൈവമേ അത് എനിക്ക് നൽകിയൊരു അധികാരമാണല്ലോ, ഒരു പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് നൽകിയ ദൈവം നൽകിയ ഒരു അധികാരമാണല്ലോ. അതുകൊണ്ട് ഇപ്പം എനിക്ക് നാണമൊന്നുമില്ല. നേരത്തെ എനിക്ക് ഭയങ്കര ഒരു ചമ്മലായിരുന്നു പബ്ലിക്കായിട്ട് ആരെങ്കിലും ചോദിക്കുമ്പോൾ. ഒറ്റയ്ക്ക് അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അത് ശരിക്ക് അത് നമ്മുടെ ഒരു സ്വർഗം നൽകുന്ന വലിയൊരു സംരക്ഷണമല്ലേ, കർത്താവിൻ്റെ പ്രതിപുരുഷനായിട്ട് നല്ല. അതുപോലെ തന്നെ ലിസ പറഞ്ഞ പേരൻ്റൽ ബ്ലെസ്സിങ് വെരി ഇമ്പോർട്ടൻറ്റ്. ഈ ഗാർഹിക സഭയിലെ പുരോഹിതര് പേരൻസ് ആണല്ലോ. അപ്പോൾ അവർക്ക് മാതാപിതാക്കൾ എന്ന നിലയിൽ ദൈവം കൊടുത്ത വലിയ അനുഗ്രഹമുണ്ട്. അത് ചോദിച്ച് വാങ്ങിക്കണം. അവർ ചിലപ്പോൾ അവർക്ക് അതിനെപ്പറ്റി അവെയർ ആവില്ല. അവർ ചിലപ്പോൾ സൺഡേ സ്കൂളിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ക്ലാസ്സിലോ അറ്റൻഡ് അവർക്ക് അധികം അവർക്ക് അറിവുണ്ടാവത്തില്ല. നമ്മൾ ചോദിച്ച് youngsters because they have all the graces to bless us. അവർക്ക് നമുക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും പോകുമ്പോൾ ബ്ലെസ്സിങ് മേടിക്കാൻ അത്ര വണ്ടർഫുൾ ആയിരിക്കും. അങ്ങനെ ഒത്തിരി ഫാമിലീസ് ഉണ്ട്.
ചെറുപ്പത്തിലൊക്കെ അപ്പനോ അല്ലെങ്കിൽ അമ്മയൊക്കെ എല്ലായിടത്തേക്കും പോകുമ്പോൾ, പ്രത്യേകിച്ച് അച്ഛന്മാരെ കണ്ടു കഴിഞ്ഞാൽ ധ്യാനകേന്ദ്രങ്ങളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോഴോ അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് മേടിച്ചിട്ടോ അല്ലെങ്കിൽ ബ്ലെസ്സിങ് എന്തായാലും മേടിപ്പിച്ചിരിക്കും. അതുപോലെ ഇപ്പോൾ എക്സാം ആണെങ്കിൽ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടൊരു എന്തെങ്കിലും പ്രോഗ്രാമിന് പോവുകയാണെങ്കിൽ ഇന്ന് പള്ളിയിൽ ചെന്ന് ഈ അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ് മേടിച്ചോ എന്ന് എല്ലാ എന്ത് ചോദിച്ചില്ലെങ്കിലും അമ്മ ചോദിക്കുന്നൊരു ചോദ്യമാണത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ബ്ലെസ്സിങ് എന്ന് പറയുന്ന കാര്യം പ്രത്യേകിച്ച് നമ്മളൊക്കെ എല്ലാവരും ആണെങ്കിലും ഇപ്പോൾ നമ്മളൊരു അച്ഛനെ കാണുമ്പോഴാണല്ലോ ഒരിക്കലും ഒരു ബ്ലെസ്സിങ് മേടിക്കാനായിട്ട് അച്ഛനെ നിന്ന് പ്രാർത്ഥന ചോദിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും വൈമുഖ്യം കാണിക്കരുത്, അല്ലെങ്കിൽ നമ്മൾ മടി കാണിക്കരുത് എന്നുള്ള കാര്യം പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ,
ആ, അതേപോലെ വെച്ചാൽ ഈ നമ്മുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് നിന്നുള്ളൊരു
സ്പെഷ്യൽ ഗ്രേസസ് ആണ്. I am sorry, I I missed out.
അപ്പോൾ ഈ അവര് എൻ്റെ ഞാൻ എക്സാമിനൊക്കെ പോകണം, അമ്മാമ്മ റെഡി ആയിരിക്കും അവിടെ ഫ്രണ്ടിൽ, എടാ ഞാൻ ഇങ്ങോട്ട് വാങ്ങി എന്നിട്ട് ഏ, നീ ഒന്ന് ബ്ലെസ് ചെയ്തിട്ട് ആൾ വിടുക. അതേപോലെ നമ്മൾ ഏതൊരു ഏ, ഈ വയസ്സായ അല്ലെ ഗ്രാൻഡ് പാരൻസിനോട് ആരെ കാണും, മുത്തശ്ശ മു- ഏ, അപ്പാപ്പനും അമ്മാമ്മയൊക്കെ കാണുന്ന സമയത്ത് അവരുടെ നിന്നൊരു ബ്ലെസ്സിങ് മേടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഏ, അനുഗ്രഹമാണ്.
നമ്മളിപ്പോൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറച്ചങ്ങ് പോയി. ഇനി നമുക്ക് സ്പിരിച്വൽ വെപ്പൺസ് തീരുന്നില്ല. ഇപ്പം ഈ നമ്മുടെ ടേബിളിൽ തന്നെ നമുക്കിനി മിഖായേൽ മാലാഖ ഇരിപ്പുണ്ട്. ഈ സ്പിരിച്വൽ വെപ്പൺസിൻ്റെ അൾട്ടിമേറ്റ് അതോറിറ്റിയാണ്. ഏറ്റവും വലിയ സ്വർഗ, നമ്മൾ ഏറ്റവും ബ്യൂട്ടിഫുൾ prayer ഉണ്ട്, സ്വർഗീയ സൈന്യാധിപ മിഖായേൽ എന്നുള്ള പ്രാർത്ഥന. ഇത്രയും പവർഫുൾ ആയിട്ട് കുറേ വിശുദ്ധന്മാരൊക്കെ നമ്മളിതിലേക്ക് വീണ്ടും തിരിച്ചു വരും. കാരണം ഈ ഒരു എപ്പിസോഡിന് തീരാത്തതുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ബാക്കി സ്പിരിച്വൽ വെപ്പൺസ് മടങ്ങി വരും. ഇത്ര പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. We are on a warfare, whether you believe or not.
നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ശരിക്കും ആത്മീയമായ സമരത്തിലാണ്. എന്നും വചനം പറയുന്ന പോലെ സാത്താൻ പുറത്തിങ്ങനെ കാത്തു നിൽപ്പുണ്ട്, എങ്ങനെ വീഴ്ത്താന്നുള്ളത്. നമ്മൾ പ്രിപ്പയർഡായി സ്വർഗം നോക്കി നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്വർഗം കനിഞ്ഞു നൽകിയ ഈ spiritual weapons must use it. അത് നമുക്ക് ഒരിക്കലും, നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് അവസാനം ആ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് ലേഖനമുണ്ട്, നമുക്ക് അതൊന്ന് വായിച്ച് നമുക്ക് എപ്പിസോഡ് അവസാനിപ്പിക്കാം. അതിനകത്താണ് ഈ സ്പിരിച്വൽ വെപ്പൺസ് മുഴുവൻ എണ്ണി എണ്ണി പൗലോസ് ശ്ലീഹ പറയുന്നത്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ. അതിൻ്റെ ടൈറ്റിൽ തന്നെ ആത്മീയ സമരം. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർക്കുവാൻ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടുമാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനായുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകൾ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ഇൻ ഷോർട്ട്, നമ്മൾ കർത്താവിൻ്റെ വാരിയേഴ്സാണ്, കർത്താവിൻ്റെ ഭടന്മാരാണ്. ഈ ഭൂമിയിൽ അന്ധകാര ശക്തികൾക്ക് വേണ്ടി എതിരാണ് എതിരിടാ എതിരിട്ട് വിജയിച്ച് സ്വർഗോന്മുഖരായി തീരുവാനുള്ള വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ ലോകം മുഴുവനുള്ള എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് തമ്പുരാൻ സ്വർഗം നൽകിയ ഈ ആത്മീയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്വർഗത്തെ നോക്കി വിജയിക്കാൻ പറ്റുന്ന ഒരു യുവതലമുറ ഉണ്ടാകുവാൻ വേണ്ടി നമുക്കൊന്നേ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എല്ലാ യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെ എല്ലാ കൃപകളും ദാനങ്ങളും ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് നന്ദി പറയുന്നു. ഈ ആത്മീയ യുദ്ധത്തിൽ ഞങ്ങൾക്ക് വിജയിക്കുവാനായി ആത്മീയ ആയുധങ്ങൾ തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, പലപ്പോഴും അത് ഉപയോഗിക്കാൻ പറ്റാതെ പോയതും അറിവില്ലായ്മ കൊണ്ടും മറവി കൊണ്ടും ഒക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചതുമായ കാര്യങ്ങളോർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, അതിശക്തമായിട്ട് നിന്റെ പടയാളികളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഈ ആയുധങ്ങളെടുത്ത് ധരിക്കുവാനും ഉപയോഗിക്കുവാനും ഞങ്ങൾക്ക് വലിയ കൃപ നൽകണമേ. അങ്ങനെ അന്ധകാര ശക്തികളെല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ യുദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരും സംരക്ഷിതാവട്ടെ. സാത്താൻ്റെ അന്ധകാര ശക്തികളുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും ഈ യുവതലമുറ പ്രത്യേകിച്ച് സംരക്ഷിതരാകുകയും വിജയിക്കുകയും ചെയ്യട്ടെ. അവർ അങ്ങനെ സ്വർഗം നോക്കി നടക്കുന്ന വിശുദ്ധരായി നീ ആഗ്രഹിക്കുന്ന പോലെ തന്നെ സ്വർഗത്തിലേക്ക് തിരിച്ചെത്തുവാൻ അവർക്ക് വലിയ കൃപ കൊടുക്കണമേ. നമുക്കൊന്നു ചേർന്ന് ഈശോ മിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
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 shalom ടിവിയുടെ ഒരു youth special programme turning point.